ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് നമ്മൾ കുട്ടികൾക്കാണെങ്കിലും നമുക്കാണെങ്കിലൊക്കെ ഒന്ന് മധുരം കഴിക്കാനൊക്കെ തോന്നുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കേട്ടോ. ആകെ മൂന്ന് ചേരുവ മാത്രമേ ഉള്ളൂ, അതന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിതാ ഈ ഒരു ബൗളിന് ഒരു രണ്ട് ബൗൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പാൻ എടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബൗളിന് രണ്ട് ബൗൾ മൈദയും കൂടിയാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ആ ഒരു ബൗളിന് തന്നെ വെള്ളം എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ടിതാ മൈദ ഞാൻ ആ ഒരു ബൗളിന് രണ്ട് ബൗൾ മാറ്റി വെച്ചിട്ടുണ്ട്. തിളക്കുന്ന ഈ ഒരു വെള്ളത്തിലേക്ക് ആ ഒരു മൈദ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ പത്തിരിക്കൊക്കെ ആക്കിയെടുക്കൂല, അതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തിരുന്ന് ഈ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ പോരുന്ന ഒരു രീതിക്ക് വേണം കേട്ടോ. വിട്ട് കിട്ടുന്ന ആ രീതി വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണേ. നന്നായിട്ട് തന്നെ ആ ഒരു വെള്ളം എല്ലായിടത്തും ആവുന്ന രീതിക്കൊന്ന് ആക്കിയെടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് വേറൊരു പാ കണ്ടില്ലേ ഇതിൻ്റെ അടി കണ്ടോ? ഇനി നമുക്കിതൊന്ന് ഒന്നും കൂടെ ഒന്ന് സെറ്റായി കിട്ടാണ്ട് കേട്ടോ. കണ്ടില്ലേ, ആ അടിയൊക്കെ ഒന്നിങ്ങനെ വിട്ട് കിട്ടണം. എന്നിട്ടിങ്ങനെ നമുക്ക് ഒരു പാത്രത്തിലേക്കൊന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് വെള്ളമൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ കുറച്ച് അധികം നിങ്ങൾക്ക് വെള്ളം ഒഴിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് മാറ്റി വെച്ചുകൊണ്ട് അതിൽ നിന്ന് കേട്ടോ. എന്നിട്ട് പിന്നെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ പെട്ടെന്ന് കുഴഞ്ഞ് കിട്ടും കേട്ടോ. കണ്ടോ, ഇതുപോലെ ആവും. അപ്പം അതുകൊണ്ട് തന്നെ പാകത്തിന് വെള്ളമൊക്കെ ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. കയ്യിൽ വെള്ളമോ എന്തെങ്കിലുമൊക്കെ വെള്ളമാക്കിയിട്ടോ വെളിച്ചെണ്ണ ആക്കിയിട്ടൊക്കെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഞാൻ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു പാത്രത്തിൽ ഇതാ ഇതുപോലെ എണ്ണ തേച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ടേ. ഇതുപോലെ ഒന്ന് മുകളിലും കുറച്ച് എണ്ണ ആക്കിയിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കുറച്ച് എണ്ണയും കൂടെ ആക്കിയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനിതിൽ പറയാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. നിങ്ങളും അതുപോലെ ആക്കിയെടുക്കേണ്ടത്, നമുക്കൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് ഓരോ കുറച്ച് വലിയ ഉണ്ടാക്കിയിട്ട് തന്നെ എടുക്കാം. എടുത്തിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ സൈഡൊക്കെ കണ്ടില്ലേ, ഇത്രയും കട്ടി വേണം കേട്ടോ. സൈഡൊക്കെ മാറ്റിയിട്ടുണ്ട്. ഓരോ ഉണ്ടെടുത്തിട്ട് ഇതുപോലെ പരത്തിയിട്ട് നമ്മൾ ആ ഒരു സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ട് എന്നാലേ വൃത്തിക്ക് നമുക്ക് കട്ട് ചെയ്ത് കിട്ടുള്ളൂ കേട്ടോ. അതാ ഇതുപോലെ ഞാൻ ഫുള്ള് ആ ഒരു മാവ് ഫുള്ള് എടുത്തിട്ട് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം തന്നെ ഉണ്ട്. വീഡിയോ ലെങ്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ അത്രയും കുറച്ച് കുറച്ച് കാണിക്കുന്നത്. അപ്പം ഞാനൊരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതാ നന്നാക്കി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലിട്ടിട്ട് നമുക്കൊന്ന് വറുത്ത് കോരാം. അപ്പോൾ ചെറിയ തീയിലാക്കിയിട്ട് വെച്ചിട്ട് വേണം കേട്ടോ, ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം കുറച്ച് കഴിയുമ്പോൾ തന്നെ അതിങ്ങനെ പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഉള്ളൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് ഇങ്ങനെ നമ്മൾ എന്താ ഈ ഇങ്ങനത്തെ ഒരു ബേക്കറി നമുക്ക് വാങ്ങാൻ കിട്ടുമല്ലോ, അതേ സെയിം ടേസ്റ്റാണ് ഇതിൽ നിന്ന് എടുത്ത് കഴിക്കുമ്പോൾ അത്ര ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നുണ്ടേ. അപ്പോൾ അതാ ഒരു ഭാഗമാകുമ്പോൾ മറ്റേ ഭാഗം കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മറിച്ച് ഇനി ഒരട്ടും കൂടെ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെയൊക്കെ ആയിട്ട് ഇതാ ഈ ഒരു കളറാവുന്നത് വരെ വേവിച്ചെടുക്കണം ചെറുതീയിൽ. അപ്പം അപ്പുറത്തെ അടുപ്പിൽ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അര കപ്പ് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് നന്നായിട്ട് നൂൽപ്പരുവാവുന്നത് വരെ നമുക്ക് ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഈ രണ്ട് ഏലക്കായ കൂടെ ഇട്ടിട്ടുണ്ട്. അതിന് ടേസ്റ്റ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇടാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത് പൊങ്ങി വന്നിട്ട് കണ്ടോ, നല്ല വീർത്തിരിക്കുന്നില്ലേ, ഇതുപോലെ കിട്ടണം കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയും കൂടെ അങ്ങനെ തന്നെ എടുക്കുന്നുണ്ട്. പഞ്ചസാരയൊക്കെ ദാ നന്നായിട്ട് ഒന്ന് കുറുകി വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ഒട്ടുന്ന പരുവം ആവണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് ചെറുതീയിലിട്ടിട്ട് ഞാൻ മൊത്തമായിട്ട് കണ്ടില്ലേ ഇതുപോലെ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സൗണ്ട് ഇതിൽ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. നല്ല സൗണ്ടിൽ ഇങ്ങനെ ക്രിസ്പി ആയിട്ടിരിക്കുകയാണ്. ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു പഞ്ചസാര ലൈനിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വെക്കണം. അങ്ങനെ നമ്മളത് മാറ്റി വെച്ച ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നിങ്ങനെ ഒന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിരത്തി ഇങ്ങനെ പരത്തി വെക്കാം കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. കുട്ടികൾ ഇങ്ങനെ കഴിക്കണം എന്നുള്ള ആ ഒരു ഇതുകൊണ്ട് തന്നെ ഒന്ന് ഒന്നിങ്ങനെ ഉണക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറേ കുറച്ച് നിങ്ങൾക്ക് കുറച്ച് കാലം നിൽക്കും കേട്ടോ. മഴക്കാലത്തൊക്കെ ഉണ്ടാക്കി വെക്കാനൊക്കെ പറ്റുന്ന ഒരു ഇതാണ്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.